വന്യജീവി ആക്രമണത്തിൽ കഴിഞ്ഞ 6 കൊല്ലത്തിനിടയിൽ കൊല്ലപ്പെട്ട മനുഷ്യരുടെ എണ്ണം 555ആണ്. രാജ്യസഭയിൽ മന്ത്രി നൽകിയ മറുപടിയിലാണ് ഈ കണക്ക് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ വന്യജീവി ആക്രമണത്തിന് എതിരെയുള്ള കേസ് പരിഗണിച്ച ജസ്റ്റിസ് CS Dias അതീവ ഗൗരവമാണ് ഈ വിഷയമെന്നും സർക്കാർ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും പറഞ്ഞു കഴിഞ്ഞു. മാത്രവുമല്ല, നഷ്ടപരിഹാരം നൽകുന്നതുകൊണ്ടോ കൊല്ലപ്പെടുന്നവരുടെ കുടുംബത്തിലൊരാൾക്ക് ജോലി നൽകുന്നതുകൊണ്ടോ പരിഹാരം ആകുന്നില്ല എന്നും മലയോര ജനതയുടെ ജീവൻ സംരക്ഷിക്കാനുള്ള അടിയന്തര നടപടികളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കേണ്ടത് എന്ന് ജസ്റ്റിസ് ഡയസ് സർക്കാരുകളെ, കേന്ദ്ര സർക്കാരിനെയും സംസ്ഥാന സർക്കാരിനെയും ഓർമ്മിപ്പിച്ചു. കേന്ദ്ര പരിസ്ഥിതി സെക്രട്ടറിക്കും സംസ്ഥാന ചീഫ് സെക്രട്ടറിക്കും അടക്കം നോട്ടീസ് അയച്ചിരിക്കുകയാണ്. വരുന്ന 24-ന് കേസ് വീണ്ടും പരിഗണിക്കും. 2 അഭിഭാഷകരെ അമിക്കസ് ക്യൂറിയായി ഹൈക്കോടതി നിയോഗിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റുമാരായ MB മാധവൻകുട്ടിയെയും അഡ്വക്കേറ്റ് ലിജി വടക്കേടത്തിനെയുമാണ് അമിക്കസ് ക്യൂറിയായി നിയോഗിച്ചിരിക്കുന്നത്. വനമേഖലകളിൽ സഞ്ചരിച്ച് വന്യജീവി ആക്രമണത്തിന്റെ ഗൗരവ അവസ്ഥ മനസ്സിലാക്കി ജനങ്ങൾ എത്രത്തോളം ഭയചകിതരാണ്, വനംവകുപ്പ് എന്തെല്ലാം അടിയന്തര നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന വിഷയങ്ങൾ അന്വേഷിച്ച് ഹൈക്കോടതിയെ അറിയിക്കാനാണ് അമിക്കസ് ക്യൂറിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ വനം മന്ത്രി AK Saseendran NCP എന്ന് പറയുന്ന ഒരു കാറിനകത്ത് കൊള്ളാവുന്ന അംഗങ്ങൾ മാത്രമുള്ള, അംഗസംഖ്യ മാത്രമുള്ള, പണ്ടൊരിക്കൽ കെ മുരളീധരൻ പറഞ്ഞതാണ്, ഒരു വണ്ടിയിൽ കൊള്ളാവുന്ന ആളുകളുള്ള ഈക്കിൽ പാർട്ടികളാണ് ഭരണത്തിൽ എന്നൊരിക്കൽ പരിഹസിച്ചിരുന്നു. അതുപോലെയുള്ളൊരു പാർട്ടിയാണ് NCP. NCPയുടെ പ്രസിഡന്റായിരുന്ന ചാക്കോ ഇപ്പോൾ രാജിവെച്ച് പോയി കഴിഞ്ഞു. പകരം തോമസ് കെ തോമസ് പ്രസിഡന്റ് ആകുമെന്ന് പറയുന്നു. മന്ത്രി ശശീന്ദ്രനെ മാറ്റി മന്ത്രിയാകാനുള്ള തിരക്കിലായിരുന്നു AK Saseendran. പക്ഷെ മുഖ്യമന്ത്രിക്ക് ശശീന്ദ്രനോടുള്ള അമിതമായ അടുപ്പം ആണ് അദ്ദേഹത്തെ നിലനിർത്തുന്നത്.
തീവണ്ടി മറിഞ്ഞതിന്റെ പേരിൽ കേന്ദ്രമന്ത്രിമാർ രാജിവെച്ച നാടാണെന്നും ഹൈക്കോടതിയുടെ പരാമർശത്തിന്റെ പേരിൽ മുഖ്യമന്ത്രിയായിരുന്ന ലീഡർ കരുണാകരൻ രാജിവെച്ചിട്ടുണ്ട്, വനമന്ത്രിയായിരുന്ന KP Viswanathan രാജിവെച്ചിട്ടുണ്ട്, വനമന്ത്രിയായിരുന്ന അടിയോടി രാജിവെച്ചിട്ടുണ്ട്. അപ്പോൾ കോടതി പരാമർശങ്ങളുടെ പേരിൽ ഏറ്റവും ഒടുവിൽ KM Mani bar കോഴയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നപ്പോൾ സീസറിന്റെ ഭാര്യയും സംശയത്തിന് അതീതയായിരിക്കണം എന്ന ഹൈക്കോടതി ജസ്റ്റിസിന്റെ പരാമർശം, അതിന്റെ പേരിൽ ആണ് KM Mani രാജിവെച്ചത്. ഇവിടെ 6 കൊല്ലത്തിനിടയിൽ 555 മനുഷ്യർ വന്യജീവി ആക്രമണത്തിൽ ആനയും കടുവയും പുലിയും പന്നിയും എല്ലാം ആക്രമിച്ച് മനുഷ്യരെ കൊലപ്പെടുത്തിയിട്ട് രാജിവെക്കാൻ പോയിട്ട് താനൊരു പരാജയമാണെന്ന് തുറന്ന് സമ്മതിച്ച് മലയോര ജനതയോട്, ആദിവാസികളോട് മാപ്പ് പറയാൻ പോലും ഈ മന്ത്രി മുതിരുന്നില്ല. വയനാട്ടിൽ കടുവ ഒരു സ്ത്രീയുടെ തല ഉൾപ്പെടെ ആണ് ഭക്ഷിച്ചത്. അവരുടെ തലയില്ലാത്ത ഉടലാണ് മനുഷ്യർക്ക്, ബന്ധുക്കൾക്ക് ബാക്കി കിട്ടിയത്. അതുപോലെ നമ്മുടെ കണ്ണൂരിൽ ഏറ്റവും ഒടുവിൽ ആദിവാസി ദമ്പതികളെ ആന ചവിട്ടി അരച്ചു കളയുകയാണ് ചെയ്തത്. അപ്പോൾ സർക്കാർ തന്നെ പുനരധിവസിപ്പിച്ച സ്ഥലത്താണ് ഏറ്റവും ഒടുവിൽ ആന ആദിവാസി ദമ്പതികളെ ചവിട്ടിക്കൊന്നത്. ഓരോ ദിവസവും മലയോര ജനത ഉണരുന്നത് ഉടലിൽ തലയുണ്ടോ എന്ന് പോലും ആശങ്കപ്പെട്ടുകൊണ്ടാണ്. ഈ ഒരവസ്ഥയിൽ ഒരു വനം മന്ത്രി തുടരുന്നത് എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക? അപ്പൊ AK Saseendran എന്ന് പറയുന്ന വനം മന്ത്രിയാണോ വലുത്? നൂറുകണക്കിന് മലയോര ജനതയുടെ ജീവനാണോ വലുത്? അവർക്ക് വേണ്ടി, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഈ സർക്കാർ എന്തെല്ലാം ചെയ്തു? ഇപ്പൊ ഇലക്ട്രിക് ഫെൻസിങ്ങിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ വനം വകുപ്പ് അടിച്ചു മാറ്റിയതല്ലാതെ ഇലക്ട്രിക് ഫെൻസിങ് ഒരു കാട്ടിനകത്തും കാണാനില്ല. പേരിന് ഫെൻസിങ്ങുകൾ ഉണ്ടെങ്കിലും ആനയെ സംബന്ധിച്ചിടത്തോളം, വന്യമൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം വൈദ്യുതി ഇല്ലാത്ത ആ ഫെൻസിങ്ങുകൾ അവർക്കൊരു തടസ്സമല്ല. കിടങ്ങുകൾ കുഴിക്കേണ്ട സ്ഥലത്തൊന്നും കിടങ്ങുകൾ കുഴിച്ചിട്ടില്ല. ആനമതിൽ കെട്ടുമെന്ന ഉറപ്പുകൾ കടലാസിൽ മാത്രമാണ്. കോടിക്കണക്കിന് രൂപ അനുവദിച്ചിട്ടും ആനമതിൽ തടസ്സപ്പെടുത്താനുള്ള ആനമതിലുകൾ കാൽഭാഗം പോലും നിർമ്മാണം പൂർത്തിയാക്കാത്ത അവസ്ഥയിലാണ്. ഇത്തരമൊരവസ്ഥയിലാണ് വയനാട്ടിലും ധോണിമലയിലുമെല്ലാം കാട്ടുതീ പടരുന്നത്. വെള്ളം കിട്ടാതെ വന്യജീവികൾ പുറംലോകത്തേക്ക് ഇറങ്ങി വരുന്ന അവസ്ഥയിൽ കാട്ടുതീ കൂടി പടരുമ്പോൾ വന്യജീവി ആക്രമണം കൂടാനാണ് സാധ്യത. ഇത്തരമൊരവസ്ഥയിൽ സമർത്ഥനായ ഒരു മന്ത്രിയെ ഈ വകുപ്പ് ഏൽപ്പിച്ച് മലയോര ജനതയുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ കഴിയേണ്ടതാണ് ഒരു സർക്കാരിന്. മറ്റൊന്ന്, ഒരാൾ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടാൽ 10 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു, 5 ലക്ഷം ഇപ്പോൾ തരും, 5 ലക്ഷം എപ്പോൾ വേണമെങ്കിലും തരാം എന്നെല്ലാം മന്ത്രി പറയുന്നത് കേട്ടാൽ ഇവരുടെ വീട്ടിൽ നിന്നെടുത്ത് സഹായധനം നൽകുന്നത് പോലെയാണ്. അതുപോലെ തന്നെ ഒരു താൽക്കാലിക ജോലി, ഏറ്റവും ഒടുവിൽ കണ്ണൂരിൽ കൊല്ലപ്പെട്ട ആദിവാസി ദമ്പതികളുടെ കുടുംബത്തിൽ ഒരാൾക്ക് താൽക്കാലിക ജോലി നൽകുമെന്നാണ്. എന്താണ് താൽക്കാലിക ജോലി? വനം വാച്ചറായി, ദിവസക്കൂലിക്കാരനായി ഒരാളിനെ നിയമിക്കുമെന്നാണ് പറയുന്നത്. ആലോചിച്ചു നോക്കൂ, വന്യജീവികളുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി കോടികൾ ചിലവിടുന്ന സർക്കാർ മനുഷ്യജീവൻ സംരക്ഷിക്കാനായി ഒന്നും ചെയ്യുന്നില്ല എന്നതാണ് സത്യം. അപ്പോൾ വന്യജീവികളെയും മനുഷ്യരെയും ഒരുപോലെ സംരക്ഷിക്കാനും വന്യജീവികളും മനുഷ്യരുമായുള്ള സംഘർഷങ്ങൾ ഒഴിവാക്കാനും വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ഒരു വനം മന്ത്രിക്ക്, ഒരു വനം വകുപ്പിന് കഴിയുന്നില്ലെങ്കിൽ ഈ വനം മന്ത്രിയും വനം വകുപ്പും ഒരു വലിയ പരാജയമാണ്. ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഈ വനം മന്ത്രി രാജിവെക്കുന്നില്ലെങ്കിൽ എ.കെ. ശശീന്ദ്രൻ എന്ന് പറയുന്ന മന്ത്രിയെ പുറത്താക്കാനുള്ള ആർജവം ആണ് ഇരട്ടച്ചങ്കനായ മുഖ്യമന്ത്രി കാണിക്കേണ്ടത്.